ഹായ് കൂട്ടുകാരെ, ഫ്ലവേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ജമന്തിയുടെ സെയിൽ വീഡിയോ ആണ് ചെയ്യുന്നത് കേട്ടോ. ഒത്തിരി കളറുകൾ ജമന്തികളുണ്ട്. നമ്മൾ 5 കളറുകളാണ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഒരു ഷൂട്ടിന്റെ റേറ്റ് എന്ന് പറയുന്നത് 25 രൂപയാണ്. നിങ്ങൾക്ക് 3 ഷൂട്ട് വേണമെങ്കിൽ അങ്ങനെയും മേടിക്കാം, 5 ഷൂട്ട് വേണമെങ്കിൽ അങ്ങനെയും മേടിക്കാം. സീബ്ര ലൈനുകളുള്ള ജമന്തികളും അതുപോലെ തന്നെ ഗ്രീൻ ജമന്തിയും വളരെ ഭംഗിയാണ് ഗ്രീൻ ജമന്തിയൊക്കെ കാണാൻ. ഗ്രീൻ ജമന്തികളും ഡാലിയ ജമന്തികളൊക്കെ നമുക്ക് സെയിലിന് റെഡിയായിട്ടുണ്ട്. പിന്നെ മണ്ണിൽ കുത്തിപ്പിടിപ്പിച്ച ജമന്തിയാണ് ഇതെല്ലാം. അതുപോലെ തന്നെ ജമന്തി പെട്ടെന്ന് പിടിച്ചു കിട്ടാൻ മണലിലാണ് നമ്മൾ നട്ട് പിടിപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ഈ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടണം. അപ്പോൾ നമ്മുടെ ജമന്തി കൊടുക്കുന്നതിന്റെ സൈസ് ഈ കാണുന്നതാണ്. ഇതുപോലുള്ള സൈസിലുള്ള ജമന്തിയാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ചെടിയാണ് ക്ലററൻഡ്രോൺ അല്ലെങ്കിൽ വെള്ളക്കൊന്ന എന്നൊക്കെ പറയുന്ന ചെടി. ഇതിന്റെ ചെടികൾ നമ്മൾ സെയിലിന് വെച്ചിട്ടുണ്ട്. 60 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.